നമസ്കാരം. വളർന്നു വരുമ്പോൾ പെൻസിൽ മാറ്റി പേന വെച്ച് തരുന്നത് എന്തിനാണെന്നറിയാമോ? ഇനിയുള്ള ജീവിതത്തിൽ തെറ്റുകൾ പറ്റിയാൽ മായ്ച്ചു കളയാൻ എളുപ്പമല്ലെന്ന ബോധം വളരാൻ. ഇത് എൻ്റെ വാക്കുകളല്ല, നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുണ്ണി മാഷിൻ്റെ വരികളാണ്. ഞാൻ നിങ്ങളെ ഒരു പുതിയ പുസ്തകം പരിചയപ്പെടുത്തുകയാണ്. അറിവുകളെ തിരിച്ചറിവുകളാക്കുന്ന ഒരു പുസ്തകം, the gospel of Manoj, സത്യദൈവ പുസ്തകം. ഇതിൻ്റെ author Reverend Dr Manoj KG ആണ്. ഒരു മതാതീത ജീവിതശൈലി ആഗ്രഹിക്കുന്ന ഇദ്ദേഹം ഒരു ആത്മീയ പ്രബോധകൻ, പ്രായോഗിക ജീവിത പരിശീലകൻ, സാമൂഹിക പരിഷ്കർത്താവ്, ഇങ്ങനെ വിവിധ നിലകളിൽ കർമ്മനിരതനായിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു ബുക്ക് വായിച്ച് തീർത്ത് മടക്കി വെക്കേണ്ട ഒന്നല്ല. എല്ലാ ആധ്യാത്മിക ഗ്രന്ഥങ്ങളെയും മനുഷ്യനെങ്ങനെ മതവൽക്കരിച്ചു എന്ന് bible ഇൻ്റെ പശ്ചാത്തലത്തിൽ വിവരിക്കുന്ന വളരെ മൂല്യമുള്ള ഒരു പുസ്തകമാണിത്. സൃഷ്ടാവായ ദൈവത്തിൻ്റെ മഹത്വത്തെയും ബഹുമാനത്തെയും ഉന്നതവും ഉത്കൃഷ്ടവുമായിട്ടുള്ള വേറൊരു നിയോഗവും കണ്ടുപിടിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ ദൈവത്തെ മഹത്വപ്പെടുത്തണമെന്ന കരുതലോടെ വേദപുസ്തകം പറയുന്ന യഥാർത്ഥ ആത്മീയ പൊരുൾ വെളിപ്പെടുത്തുക എന്ന ഉദ്ദേശശുദ്ധിയാണ് ഈ പുസ്തകത്തിലൂടെ തുറന്നു കാട്ടുന്നത്. ഏകദേശം ഒരു 148 പേജുകളിലായിട്ട് 8 അധ്യായങ്ങളാണ് ഈ ബുക്കിലുള്ളത്. ഇനി ഇതിലെ ഓരോ താളുകളിലൂടെ കടന്നു പോകുമ്പോഴും എനിക്ക് ഓർമ്മ വരുന്നത് എന്നും അതിരാവിലെ കാതിലെ മുഴങ്ങി കേൾക്കുന്ന പള്ളിമണികളെയാണ്. മനുഷ്യൻ്റെ സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്താനായിട്ട് ഓരോ വിശ്വാസിയും ദേവാലയത്തിലേക്ക് കടന്നു വരാനുള്ള ഒരു ആഹ്വാനമാണ് ഓരോ പള്ളിമണിയും നമുക്ക് നൽകുന്നത്. പക്ഷേ അതിനുമൊക്കെ അപ്പുറം ഓരോ മനുഷ്യ ദൈവങ്ങളെ ഉണ്ടാക്കി ഓരോ തരത്തിലുള്ള അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും നിറഞ്ഞ മതം എന്ന വൻ വൃക്ഷത്തെ വളർത്തി പരിപാലിക്കുന്നവർക്കെതിരെ ഉയർന്നിരിക്കുന്ന മറ്റൊരു മണിനാദമാണ് സത്യദൈവ പുസ്തകമെന്ന് എടുത്തു പറയാം. യഥാർത്ഥമായ ഒരു ആധ്യാത്മിക മാർഗത്തിലൂടെ ദൈവപ്രകൃതത്തിലേക്കുള്ള പരിണാമത്തിനായിട്ട് മതവക്താക്കളായി നിലകൊള്ളുന്ന ആരും തന്നെ വിശ്വാസികളെ സഹായിക്കുന്നില്ല എന്ന് ഇതിൽ എടുത്തു പറയുന്നുണ്ട്. ഈ ഒരു പുസ്തകത്തിൻ്റെ ആദ്യ അധ്യായം തുടങ്ങുന്നത് പുരാതന ദൈവസങ്കല്പങ്ങളിലാണ്. ഈ ഒരു പുരാതന ദൈവസങ്കല്പത്തിൽ തുടങ്ങുന്ന അധ്യായം പിന്നീട് bible ഇലെ വിവിധ കാലഘട്ടങ്ങളിലൂടെ സഞ്ചരിച്ച് അവസാന അധ്യായമായ പരിവർത്തനത്തിൻ്റെ എഴുതാപ്പുറങ്ങളിലേക്ക് എത്തുന്നു. ഈ പരിവർത്തനത്തിൻ്റെ എഴുതാപ്പുറങ്ങളിലേക്ക് എത്തുമ്പോഴേക്കും നമ്മളറിയാതെ തന്നെ നമ്മുടെ ഉള്ളിലും ഒരു പരിവർത്തനം തുടങ്ങിയിട്ടുണ്ടാകും. അത് 100% ആത്മാർത്ഥമായിട്ട് ഇത് വായിച്ചു തീർത്തതിൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്.
വായനയുടെ ആദ്യ പകുതി കഴിയുന്നതോടെ നമുക്ക് മനസ്സിലാകും ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ചില സത്യങ്ങൾ നമുക്ക് കാലങ്ങളായി ഉണ്ടായിരുന്ന നമ്മുടെ പല വിശ്വാസങ്ങളെയും തകിടം മറിക്കുന്നതാണെന്ന്. ഇപ്പോൾ വിഗ്രഹാരാധന പല വിധത്തിലും പല മതങ്ങളിലും നിലനിന്ന് പോരുന്നുണ്ട്. കന്യകയായ മറിയം, ജോസഫ്, സക്കറിയ, എലിസബത്ത്, ഇവരെല്ലാം തന്നെ യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്നിരുന്ന വ്യക്തികളല്ല എന്നും ഇതെല്ലാം ഓരോരോ ആശയങ്ങളുടെ ഭാഗമായി രൂപം കൊണ്ട കഥാപാത്രങ്ങളാണെന്നുമുള്ള ഒരു വലിയ സത്യം ഗ്രന്ഥകർത്താവ് ഇവിടെ വിളിച്ചു പറയുകയാണ്. ഇതിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതും എന്നാൽ ലളിതവുമായിട്ടുള്ളൊരു വാചകമാണിത്. വാചകം ഇതാണ്, അതായത് മരപ്പണിക്കാരൻ എന്നത് നന്മയുടെയും തിന്മയുടെയും ഫലവൃക്ഷത്തിൽ പണിയെടുക്കുന്നവൻ. ഒരു മരപ്പണിക്കാരനെ ഇത്രയും നല്ലൊരു നിർവചനം ഞാൻ കേട്ടിട്ടില്ല. അതുപോലെ തന്നെ മൃഗതുല്യമായ പ്രാകൃത മനുഷ്യനിൽ നിന്നും പരിജ്ഞാനമുള്ള മനുഷ്യപുത്രനിലേക്കുള്ള പരിണാമം, മനുഷ്യപുത്രനിൽ നിന്നും ദൈവപുത്രനിലേക്കുള്ള പരിണാമം, ഇതെല്ലാം നമ്മളെ വായനയുടെ വേറൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഇത് മാത്രമല്ല, ഇപ്പം യേശുവിൻ്റെ അന്ത്യത്താഴം നമുക്കെല്ലാവർക്കും അതറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ അതിൻ്റെ പിന്നിലെ യാഥാർത്ഥ്യം, അതുപോലെ തന്നെ ക്രൂശീകരണവും നമ്മുടെ മനസ്സിലെ കാലങ്ങളായി പതിഞ്ഞു കിടക്കുന്നൊരു ചിത്രമുണ്ട്. അപ്പം ആ ഒരു ക്രൂശീകരണത്തിൻ്റെ യഥാർത്ഥ പൊരുൾ എന്താണ്, ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം ഈയൊരു മഹത് ഗ്രന്ഥത്തിലെ മുഴുവൻ കാര്യങ്ങളും പറഞ്ഞു കേൾക്കുമ്പോഴല്ല, ഇതിലെ ഓരോ അക്ഷരങ്ങളിലൂടെയും കണ്ണോടിച്ച് ഹൃദിസ്ഥമാക്കുമ്പോഴാണ് നമ്മൾ പരിവർത്തനത്തിന് വിധേയമാകുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരിക്കലും ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് അവസാനിപ്പിക്കേണ്ടതല്ല ഈ പുസ്തകം. മറിച്ച് ഒരു കോമയിട്ട് തുടരേണ്ടത് കാലത്തിൻ്റെ അനിവാര്യതയാണ്. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ മായ്ക്കാനാകാത്ത തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ മഷിക്കൂട്ടുകളാൽ കോറിയിടാതിരിക്കാൻ ഈ പുസ്തകം എന്നും ഒരു മുതൽക്കൂട്ടായിരിക്കുമെന്നതിൽ സംശയം വേണ്ട.